മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചെങ്ങന്നൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തി. വിവിധ സ്ഥലങ്ങൾ സ്ഥാനാർത്ഥി സന്ദർശിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല ചെങ്ങന്നൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ ചെങ്ങന്നൂർ മുണ്ടൻകാവ് വടശ്ശേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പര്യടനം ആരംഭിച്ചത്. ശബരിമല മുൻ തന്ത്രി കണ്ഠരര് മോഹനര്, പ്രശസ്ത ശില്പി തൃപ്പല്ലൂർ സദാശിവനാചാരി, അടിയന്തരാവസ്ഥ കാലത്തെ പോരാളി രാധാകൃഷ്ണപിള്ള, ജ്യോതിഷരത്നം കൊടിയാട്ടുകുര കൃഷ്ണൻ നമ്പൂതിരി, എൻഎസ്എസ് ചെങ്ങന്നൂർ താലൂക്ക് യൂണിയൻ ആസ്ഥാനം, നഗരസഭയിലെ പ്രമുഖ വ്യക്തികൾ, സാമുദായിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ചെങ്ങന്നൂർ ശാന്തി പാലസിൽ മാവേലിക്കര ലോക്സഭയിലെ ജനപ്രതിനിധികളുടെ യോഗത്തിൽ പങ്കെടുത്തു. പാണ്ടനാട് ഗ്രാമപഞ്ചായത്തിൽ പൂപ്പറത്തിൽ കോളനിയിൽ സമ്പർക്ക പരിപാടി നടത്തി. പൂപ്പറത്തിൽ കോളനി നിവാസികൾ ബൈജു കലാശാലയെ സ്വീകരിച്ചു. നരേന്ദ്രമോദി സർക്കാരിന്റെ വിവിധ ജനക്ഷേമ പദ്ധതികൾ ലഭിച്ച ഗുണഭോക്താക്കൾ അവരുടെ സന്തോഷം സ്ഥാനാർത്ഥിയുമായി പങ്കുവച്ചു. ബിജെപി മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരക്കാട്, ജനറൽ സെക്രട്ടറി അനീഷ് മുളക്കുഴ, ആതിര ഗോപൻ, എൻ ശ്യാം, എം രാജലക്ഷ്മി, വിജയകുമാർ മുത്തേടത്ത്, മുരുകൻ പൂവക്കാട്ടുമൂലയിൽ, പി എം നന്ദകുമാർ, കെ കെ ഗോപാലൻ, വിജയമ്മ, ശ്രീകല ശിവനുണ്ണി, ശൈലജ രഘുറാം, രജിത ഉദയൻ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. CD net news, Mavelikkara.